കോഴിക്കോട് പുലിക്കയത്ത് നടക്കുന്ന മലബാർ റിവർ ഫെസ്റ്റിവലിൽ താരമായി ഒൻപത് വയസ്സുകാരൻ. എറണാകുളം കിഴക്കമ്പലം സ്വദേശിയായ റയാൻ വർഗീസാണ് ഈ മിടുക്കൻ. ഈ സീസണിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കയാക്കറാണ് റയാൻ വർഗീസ്.
മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ മൂന്നാം ദിനം കാണികളുടെ കയ്യടി നേടി ഒൻപത് വയസ്സുകാരൻ റയാൻ വർഗീസ് താരമായി. ആദ്യമായിട്ടാണ് കുത്തൊഴുക്കുള്ള പുഴയിൽ മത്സരിക്കുന്നതെന്നും ഭാവിയിൽ വലിയ മത്സരങ്ങളിൽ പങ്കെടുത്ത് മെഡലുകൾ നേടണമെന്നാണ് ആഗ്രഹമെന്നും റയാൻ പറയുന്നു.
വലിയവരാണെങ്കിലും കുഞ്ഞു പിള്ളേരാണെങ്കിലും പേടിയുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഇതങ്ങനെ പഠിക്കാണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല. എൻ്റെ കോച്ചെന്ന് പറയണത് ഋഷി ഉത്തരാഖണ്ഡിൽ ഋഷികേശിലുള്ള അമിത് താപ്പ എന്ന് പറയുന്ന ഒരാളാണ്. അയാൾ അവിടെ ഇന്ത്യയിലെ നല്ല ബെസ്റ്റ് കയാക്കറാണ്. അപ്പോൾ എനിക്കൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ മലബാർ റിവർ ഫെസ്റ്റിന് റാമ്പ് ചാടണമെന്നൊക്കെ. അപ്പോൾ അപ്പം എനിക്ക് അത് കൊണ്ടുവന്ന് തന്നു. ഞാൻ അതിലോട്ടൊക്കെ പോയി. ഈ വെള്ളത്തിൽ നല്ല വലിയ നല്ല വലിയ കോമ്പറ്റീഷനൊക്കെ പോയി മെഡൽ വാങ്ങിക്കണമെന്നുണ്ട്.
റയാന്റെ പിതാവ് ജോർജ് ഋഷികേശിൽ കൊണ്ടുപോയാണ് റയാനെ കയാക്കിംഗ് പരിശീലിപ്പിച്ചത്. റയാന് മികച്ച മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചുവെന്നും വരും വർഷങ്ങളിലും തുടർച്ചയായി മലബാർ റിവർ ഫെസ്റ്റിവലിൽ റയാനെ പങ്കെടുപ്പിക്കുമെന്നും പിതാവ് ജോർജ്.
ഫുള്ളി ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു മൊമെന്റ് ആണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ വരുമ്പോൾ ആദ്യ വർഷം ഇത് കാണാൻ വരുമ്പോഴത്തേക്കും കയാക്കിങ്ങിന്റെ മറ്റൊരു തലം എനിക്ക് മുന്നിൽ തുറന്നു തരുമായിരുന്നു. പിന്നെ ഇവനെയും കൊണ്ട് ഞാൻ ഋഷികേശ് പോയിട്ട് അവിടെ വെച്ചിട്ടാണ് ഗംഗയിൽ നമ്മൾ കൊടു ട്രെയിനിങ് പ്രൈം പ്രിലിമിനറി ട്രെയിനിങ്സ് കൊടുത്തത്. പക്ഷേ പ്രിലിമിനറി ട്രെയിനിങ് വെച്ചിട്ട് നമ്മളുടെ പുഴയിൽ കയാക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. കാരണം ഗംഗയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഡേഞ്ചറസ് അല്ല. ഇതിന് ഇതിന് ഗംഗേനെക്കാളും സ്കില്ലും എജിലിറ്റിയും വേണം ഈ നമ്മളുടെ പുഴകളിൽ കയാക്ക് ചെയ്യുന്നതിന്. അപ്പോൾ അതൊരു ചലഞ്ചായിരുന്നു. ഇനിയും കുറെ ട്രെയിനിങ്സ് പോകാനുണ്ട്, അതൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനിയും കൂടുതൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വർഷവും അതിൻ്റെ അടുത്ത വർഷമൊക്കെ ആയിട്ട് കുറെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് ഇത്.
എറണാകുളം താമരച്ചാൽ സെന്റ് മേരീസ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് റയാൻ. മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ കഴിഞ്ഞ സീസണിൽ റാപ്പിഡ് രാജ കിരീടം നേടിയ അമിത് താപ്പ എന്ന ഗപ്പുവാണ് റയാന്റെ പരിശീലകൻ. കടുത്ത മത്സരം കാഴ്ചവെച്ച് കാണികളുടെ മനസ്സിലിടം പിടിച്ചാണ് ഈ കുഞ്ഞു കയാക്കർ തിരികെ മടങ്ങിയത്. News Malayalam, Kozhikode.